നല്ല മുടി ഉണ്ടായിരുന്നതാ, ഹോസ്റ്റലിലെ വെള്ളത്തിൽ കുളിക്കാൻ തുടങ്ങിയതോടെ മുടി മുഴുവൻ കൊഴിയാൻ തുടങ്ങിയെന്ന് എല്ലാവരും പറയാറുണ്ടല്ലേ. മുടി കൊഴിച്ചിൽ തുടങ്ങിയാൽ ഉടനെ കുറ്റം മുഴുവൻ വെള്ളത്തിന് ഏൽപ്പിക്കുന്ന ശീലം എനിക്കുമുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് നിങ്ങളിൽ പലർക്കും ഉള്ളതാണല്ലേ. അമിത മുടി കൊഴിച്ചിലിന് മുഖ്യപ്രതി വെള്ളമാണെന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിനോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു വ്യക്തിയിൽ ഒരു ദിവസം ശരാശരി അമ്പത് അല്ലെങ്കിൽ നൂറ് മുടി വരെ കൊഴിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നോർമലാണ് പറയുന്നത്. ഇതിലും കൂടുതൽ മുടി ഒരു ദിവസം കൊഴിയുന്നുണ്ടെങ്കിൽ അത് അമിതമായ മുടി കൊഴിച്ചിലായിട്ട് നമുക്ക് കണക്കാക്കാം കേട്ടോ. നമ്മുടെ ഹാർഡ് വാട്ടർ ഉപയോഗിച്ച് മുടി കഴുകുന്നത് മുടിയുടെ മൃദുലത നഷ്ടപ്പെടുത്താനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൊഴിച്ചിൽ കൂടാൻ വേണ്ടിയിട്ടും കാരണമാകും കേട്ടോ. എന്നാൽ മുടി കൊഴിച്ചിലുമായി വെള്ളത്തിനുള്ള ബന്ധത്തെക്കാൾ കൂടുതൽ ബന്ധമുള്ള മറ്റു ചില ഘടകങ്ങളും കൂടെ ഉണ്ട്. അത് നമുക്ക് ഏതാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തേതെന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ് കേട്ടോ. അമിത മുടി കൊഴിച്ചിലിന് പാരമ്പര്യ ഘടകമാണ് പ്രധാന കാരണം കേട്ടോ. അതിന് ജീനുകൾ നമ്മുടെ മുടി കൊഴിയാനുള്ള ഒരു പ്രധാന കാരണമായി മാറുമ്പോഴാണ് നമുക്ക് ചില ചില ആൾക്കാർക്ക് മുടി ധാരാളമായിട്ട് കൊഴി കൊഴിയുന്നത്. അടുത്ത രണ്ടാമത്തേതെന്ന് പറയുന്നത് ഹോർമോണിൽ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ് കേട്ടോ. ഗർഭകാലം, പ്രസവം, ആർത്തവ വിരാമം, തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടെങ്കിലും അമിതമായി മുടിയാ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. ഈ തൈറോയ്ഡ് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡോ ഡയറക്റ്റ് ഡോക്ടറിനെ കണ്ട് അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാനസിക സമ്മർദ്ദമാണ് കേട്ടോ. മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ സാധ്യത കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവാണ് കേട്ടോ. വൈറ്റമിൻ ഡി കുറയുന്നത് മുടി കൊഴിച്ചിലുണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. സൂര്യപ്രകാശത്തിൽ നിന്നും വൈറ്റമിൻ ഡി ലഭ്യമാകുന്നുണ്ടെങ്കിലും നമ്മുടെ ഭക്ഷണത്തിലൂടെ നമുക്ക് ആവശ്യമായ, അതായത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഇരുമ്പ്, പ്രോട്ടീൻ, ബയോട്ടിൻ തുടങ്ങിയ പോഷകങ്ങളും നമ്മുടെ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ. അതുകൊണ്ട് നല്ല വൈറ്റമിൻസ് അടങ്ങിയ ഫുഡ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അടുത്തതെന്ന് പറയുന്നത് മുടികൊഴിച്ചിൽ ഒരു പരിധി വരെ തടയുന്നതിന് സൾഫേറ്റ് ഫ്രീ ഷാമ്പൂസ് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ സ്വാഭാവിക എണ്ണയെ കളയാതെ ഡീപ്പ് ക്ലെൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. കൂടാതെ ഹാർഡ് വാട്ടറിൽ നിന്ന് അടിഞ്ഞുകൂടുന്ന ധാതുക്കളെ നീക്കം ചെയ്യാനും ഇത് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഹെൽമെറ്റ് ഉപയോ ഉപയോഗിക്കുന്നവർ മുടി കൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ, അങ്ങനെ ഹെൽമെറ്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ. പക്ഷേ അങ്ങനെ കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ടും രണ്ട് മൂന്ന് ടിപ്സ് ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ ഇതിലൂടെ പറയുകയാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ. സുരക്ഷിത യാത്രയ്ക്ക് ഹെൽമെറ്റ് ഇല്ലാതെ പറ്റില്ല. കൂടാതെ പോലീസ് കാണുകയാണെങ്കിൽ അത് പണിയും കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്ഥിരമായി ഹെൽമെറ്റ് ധരിക്കുമ്പോൾ തലയുടെ മുകൾ വശം മുഴുവൻ കവർ ചെയ്താൽ തലയോട്ടിയിലെ വിയർപ്പ് കൂടാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. സ്ഥിരമായിട്ടല്ല, നമ്മൾ എപ്പോഴും ഹെൽമെറ്റ് ഉപയോഗിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇങ്ങനെ തലയോട്ടിലെ വിയർപ്പ് കൂടുമ്പോൾ ഈ നനവ് ശിരോചർമ്മത്തിൽ പൂപ്പലിനും അതുപോലെ തന്നെ താരനും ചൊറിച്ചിലിനും കാരണമാകും കേട്ടോ. അതുപോലെ തന്നെ ഹെൽമെറ്റിനകം എപ്പോഴും വൃത്തിയാക്കി ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്ത് വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് അണുബാധ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറഞ്ഞത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ സൂര്യപ്രകാശത്തിൽ വെച്ചൊന്ന് ചെറുതായിട്ട് നമ്മുടെ ഹെൽമെറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതായിരിക്കുമേ. അതുപോലെ തന്നെ ദൂരയാത്രയിലൊക്കെ പോകുന്നതിനിടയ്ക്ക് വണ്ടി നിർത്തി ഹെൽമെറ്റ് ഊരി വയ്ക്കാം. ഇത് നമ്മുടെ വേർപ്പിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ചെറിയ കാറ്റൊക്കെ അടിക്കുമ്പോൾ ചെറിയ ചൂട്, അതായത് നമ്മുടെ സൂര്യപ്രകാശത്തിൻ്റെ ചെറിയ ചൂടൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ ആ വിയർപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹെൽമെറ്റ് ധരിക്കുന്നതിന് മുമ്പായിട്ട് തല ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മുടി കൊഴിച്ചിലുണ്ടാകുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി തീരെ വരണ്ടു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഹെൽമെറ്റും മുടിയും തമ്മിൽ ഉരസി മുടി കൊഴിച്ചിലുണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് കാരണമാവും. അതുപോലെ തന്നെ ശുദ്ധമായ വെള്ളത്തിൽ കുളിക്കുന്നതും വീര്യം കുറഞ്ഞ ഷാമ്പൂസ് ഉപയോഗിക്കുന്നതും തലയോട്ടിയിലെ പൊടിയും താരനും അകറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ തലയോട്ടിയിലും മുടിയിലും നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് നമ്മുടെ മുടിയിലെ ഈർപ്പം നിലനിർത്താൻ, അതായത് നമ്മുടെ സ്കാൽപ്പിലെ ഈർപ്പം ഏറെ നേരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ഓയിലെന്ന് പറയുന്നത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. അല്ല എങ്കിൽ ആവണക്കെണ്ണ ഉപയോഗിച്ചാലും മതി. ഇത് രണ്ടും കിട്ടാനില്ലാത്തവരാണെങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ മതി കേട്ടോ. ഇത് നമ്മുടെ തലയോട്ടിയിലെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ബെസ്റ്റ് ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.